Hello, welcome to bindooznest. അത്ഭുത കാഴ്ചയിലേക്ക് കടക്കണതിന് മുന്നേ ഗോവയിൽ കണ്ട നാല് ബീച്ചുകളെ കുറിച്ചാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ പോണത് കേട്ടോ. Palolem beach, Candolim beach, Baga beach and Anjuna beach. Goan ബീച്ചുകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന അഞ്ജുന ബീച്ചിനെ സാൻഡ് സൈഡ് ഉള്ളതുകൊണ്ട് സാൻഡ് ബീച്ച് എന്നും വിളിക്കാറുണ്ട്. ഗോവയിലെ വളരെ പഴയ ബീച്ചുകളിൽ ഒന്നാണ് അഞ്ജുന ബീച്ച്. ഒരു കാലത്ത് ഹിപ്പികൾ താവളമാക്കി എന്നാണ് പറയുന്നത് അഞ്ജുന ബീച്ചിനെ. ഗോവയുടെ തലസ്ഥാനമായ പനജിയിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ അകലെയാണ് അഞ്ജുന ബീച്ച്. ഗോവയിലെ പ്രമുഖ ടൗണായ മാപ്പൂസയിൽ നിന്ന് എട്ട് കിലോമീറ്റർ. ഗോവയിൽ വന്നാൽ ഇവിടെ ഒരു സായന്തനം ആസ്വദിക്കണം എന്നാണ് എല്ലാവരും പറയാറ്. അത്രയ്ക്ക് മനോഹരമായൊരിടമാണ് ഈ അഞ്ജുന ബീച്ച്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റെഡ് റോക്സ് ആണ് അവിടെ കൂടുതലും കാണുക. അതുകൊണ്ട് തന്നെ റോക്കി ബീച്ച് എന്നും അഞ്ജുന ബീച്ചിനെ വിളിക്കാറുണ്ട്. ഈ റോക്സ് എല്ലാം റിച്ച് ഇൻ അയേൺ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു റെഡ് കളർ വന്നിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. വൈകുന്നേരങ്ങളിലാണ് കേട്ടോ ഇവിടെ പോകാൻ ഏറ്റവും നല്ലത്. കാരണം ഞങ്ങൾ പോയതൊരു പന്ത്രണ്ട് മണിയോടുകൂടിയാണ്. ഭയങ്കര വെയിലായിരുന്നു. പിന്നെ എന്നാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് ഇറങ്ങിയിട്ട് ഈ റോക്സിൽ ഒന്നിൽ നിന്ന് അങ്ങോട്ടേക്ക് മാറി മാറി നമുക്ക് പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ സീയുടെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റുന്ന റോക്സാണിത്. ഒന്നിൽ നിന്ന് അടുത്തയിലേക്ക് പോയി അടുത്തയിലേക്ക് പോയിട്ട് അങ്ങനെ ഈ റോക്സിന്റെ ഈ ഒരു ഷേപ്പ് കണ്ടോ, ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകതയും. അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. ഇതാണ് പലോലം ബീച്ച്. ഗോവയിലെ കാനക്കോണയിലാണ് പലോലം ബീച്ച്. ഇങ്ങനെയൊക്കെയാണോ ഇതിന്റെ പ്രൊനൗൺസിയേഷൻ എനിക്കറിയില്ല കേട്ടോ. ഗോവയിലെ മനോഹരങ്ങളായ ബീച്ചുകളിൽ മറ്റൊരു ബീച്ചാണ് പലോലം ബീച്ച്. നവംബർ തൊട്ട് മാർച്ച് വരെയാണ് ഏറ്റവും കൂടുതൽ തണുപ്പ് ഇവിടെ ഉണ്ടാവുക. അപ്പോഴാണ് വിനോദസഞ്ചാരികളെ കൂടുതലും ഇവിടെ കാണപ്പെടുന്നതും. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ കനത്ത മഴയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കടകളും ഹട്ടുകളും ഒക്കെ ആ സമയത്ത് അടച്ചിടും. ഈ ബീച്ചിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ കടലിനത്ര ആഴമില്ല. ആഴമില്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികളെയൊക്കെ കൂട്ടി ഫാമിലീസ് കടലിലേക്ക് ഇറങ്ങാൻ ഇഷ്ടപ്പെടുന്ന ഒരിടമാണ്. ഇവിടുന്ന് ബോട്ടിങ്ങിന് പോകുമ്പോൾ ഡോൾഫിൻസിനെ കാണാമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബാക്ക് വാട്ടറിലൂടെ ധാരാളം ബോട്ടുകൾ പോണതും കാണാം. നല്ലൊരു കാഴ്ചയാണ്. കയാക്കിംഗ് ഇഷ്ടപ്പെടുന്നവരുടെ പ്രിയപ്പെട്ട ബീച്ചാണ് പലോലം ബീച്ച്.
ബോട്ടിലൂടെ പോകുമ്പോൾ നമുക്ക് കാണുന്ന മനോഹരമായ കാഴ്ചകളാണിതെല്ലാം കേട്ടോ. ഇതൊരു പാലസാണ് കേട്ടോ. ഡയമണ്ട് മർച്ചൻ്റായിരുന്ന ജിമ്മി ഗാസ്ഡറിൻ്റെ ഒരു ബംഗ്ലാവാണിത്. അഞ്ച് ഏക്കറിലാണ് ഈ ഒരു പാലസ് ഉള്ളത്. Lush lawns, multiple swimming pools, ഒരു cave, dance floors, tea garden ഒക്കെ ഇവിടെ ഉണ്ട് എന്നാണ് പറയണത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പിങ്കി റെഡ്ഡി എന്ന് പറയുന്നത് G V K group vice chairman Sanjay റെഡ്ഡിയുടെ wife eighty ക്രോസിന് ഈ ഒരു പാലസ് വാങ്ങിച്ചിരിക്കുകയാണ്. ഫിലിം ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട് കേട്ടോ. നയൻറ്റീൻ നയൻറ്റി നയനിൽ ഹസീന മാൻ ജായേഗി എന്ന് പറഞ്ഞ ഹിന്ദി സിനിമ, ഗോവിന്ദ, സഞ്ജയ് ദത്തൊക്കെ ഉള്ളത്. ഇതൊക്കെ കാണാനും ഒരു ഭാഗ്യം വേണമല്ലേ. ഇതാണ് ബാഗ ബീച്ച്. ഗോവ ബീച്ചുകളിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ബീച്ചാണ് ബാഗ ബീച്ച്. അഡ്വഞ്ചറസ് ആയിട്ടുള്ള വാട്ടർ ആക്ടിവിറ്റീസ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പാക്കേജായിട്ടാണ് അവർ ചെയ്യുന്നത്. Parasailing, dolphin cruise, banana ride, water bike race, അങ്ങനെ അങ്ങനെ പലതും. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ബീച്ചും കൂടെയാണ് ബാഗ ബീച്ച്. ഷോപ്പിങ്ങിന് പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ അത്ഭുത കാഴ്ച നടന്ന ബീച്ച്, കാൻഡോലിം ബീച്ച്. എന്താണ് അത്ഭുതം എന്നുള്ളത് ഇപ്പം നിങ്ങൾ ആകാംക്ഷയോടെ ഇരിക്കുന്നുണ്ടാവും അല്ലേ? അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളുണ്ട് പറയാൻ. ഇത്രയും കൂടെ ക്ഷമിച്ചാൽ മതി കേട്ടോ. പനജിയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് കാൻഡോലിം ബീച്ച്. ഗോവയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ചാണ് കാൻഡോലിം ബീച്ച്. ഏറ്റവും സമാധാനപരമായ ബീച്ചെന്നും അറിയപ്പെടുന്നുണ്ട്. കടലിൻ്റെ ശബ്ദവും കടൽ തീരത്തെ കാഴ്ചകളും വളരെ മനോഹരമാണ്. ആ ഒരു നിശബ്ദതയിൽ എന്ന് വേണമെങ്കിൽ പറയാം ദിവസങ്ങളോളം ചെലവഴിക്കാൻ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു ബീച്ചാണ് കാൻഡോലിം ബീച്ച്. ഇവിടെയുമുണ്ട് വാട്ടർ ആക്ടിവിറ്റീസ് എല്ലാം കേട്ടോ. ജെറ്റ് സ്കീയിങ്ങും ബനാന ബോട്ട് റൈഡും ഒക്കെയുള്ള ധാരാളം വാട്ടർ റൈഡുകളുണ്ട്. ഇത് നോക്കൂ, ഇത് കണ്ടോ, പെയിൻലെസ് ആയിട്ട് നമുക്ക് ടാറ്റു ചെയ്യാനായിട്ട്, അതായത് ടാറ്റുവിൻ്റെ ഇങ്ക് കൊണ്ട് അവർ ചെയ്യുന്നതാണിത്, നീഡിൽ ഉപയോഗിക്കാതെ. അപ്പം നീഡിലിനെ പേടിയുള്ളവർക്ക് വേദന ഇല്ലാണ്ട് ഒരു ടു മന്ത്സ് ഒക്കെ നിൽക്കും എന്നാണ് ഇവർ പറയണത്. പക്ഷേ അത്രയൊന്നും നിൽക്കില്ല. എങ്കിലും വളരെ ഭംഗിയായിട്ട് എത്ര ആർട്ടിസ്റ്റിക് മൈൻഡോടു കൂടിയാണ്, എത്ര വേഗത്തിലാണ് അവർ ചെയ്യണതെന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്. പ്രേമേട്ടൻ അതിന് കയ്യും കാണിച്ചു കൊടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നൊരു കാഴ്ചയാണ് ഷെൽസും പേൾസൊക്കെ കൊണ്ടുള്ള ആങ്ക്ലെറ്റ്സ്, ബ്രേസ്ലെറ്റ്സ് ഒക്കെ. നല്ല രസമുണ്ട് കാണാൻ. എന്നാലും നല്ല വിലയാണ് പറയുക. ബാർഗെയിൻ ചെയ്തൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. ഇനി ആ കാഴ്ച കണ്ടാലോ? ഗോവയിലെ എല്ലാ ബീച്ചുകളിലും ഷാക്സ് ഉണ്ട് കേട്ടോ. മനോഹരമായ കാഴ്ചകൾ കാണാൻ മണിക്കൂറുകൾക്കാണ് ചാർജ്. ഇതാ ഇതുപോലുള്ളത്. അപ്പോഴാണ് ഗോവയിൽ വന്നിട്ട് ഇങ്ങനെയൊരു കാഴ്ച എത്ര പേര് കണ്ടിട്ടുണ്ടാവും? ഇതൊരു അത്ഭുതം തന്നെയല്ലേ? പെട്ടെന്ന് വന്നതാണ് കേട്ടോ. ഒരു തിരയിൽ നിറയെ മീനുകൾ, മത്തിയാണേ. നോക്കൂ, ആ പയ്യനുണ്ടായ ഭാഗ്യം. ആ ഒരു പയ്യന് മാത്രമാണ് അത്രയും മീനുകൾ അവിടെ നിന്ന് കിട്ടിയത്. വേറെ ഒരു ഭാഗത്തും ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് പിന്നീട് അറിഞ്ഞത്. ഇത് കാണാനും വേണ്ടേ ഒരു ഭാഗ്യം. അതാണ് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇതാണ് ആ ഒരു അത്ഭുത കാഴ്ച, പെട്ടെന്നുണ്ടായ ഒരു കാഴ്ച. ഗോവയിലെ യാത്രയിൽ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു നിമിഷമായിരുന്നു അത്. എന്നേക്കുമായി ഓർക്കാൻ പറ്റിയൊരു നിമിഷം. ഇങ്ങനെ എത്ര പേര് കണ്ടിട്ടുണ്ടാവും? ആരെങ്കിലും ഇതുപോലെ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, see you on next video.